നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റ് ആണ്. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും മുഖക്കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അത് പൊട്ടിച്ച് കളയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. പക്ഷേ മുഖത്തിൻ്റെ ഒരു പ്രത്യേക ഏരിയയിലാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം അത് ചില കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് മുഖത്തിൻ്റെ ചില പ്രത്യേക ഏരിയയിൽ കുരു വന്നിട്ട് നമ്മളത് പ്രസ് ചെയ്ത് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ ചില കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെ നമ്മൾ ഡേഞ്ചറസ് ഏരിയ ഓഫ് ഫേസ് എന്ന് പറയും. അതായത് നമ്മുടെ മൂക്കിൻ്റെ മുകൾ ഭാഗം തൊട്ട് മേൽചുണ്ട് വരെയുള്ള ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഏരിയയാണ് നമ്മൾ ഈ ഡേഞ്ചറസ് ട്രയാങ്കിൾ ഓഫ് ഫേസ് അല്ലെങ്കിൽ ട്രയാങ്കിൾ ഓഫ് ഡെത്ത് എന്നൊക്കെ പറയുന്നത്. ഇതിങ്ങനെ ഡേഞ്ചറസ് ഏരിയ ആണെന്ന് പറയാൻ കാരണം ഈ ഒരു ഏരിയയിലുള്ള വെയിൻസ് നമ്മുടെ തലച്ചോറുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഡയറക്റ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഒക്കെ ആ ഒരു ഭാഗത്തേക്ക് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം മൂക്കിൽ നമ്മൾ കുരുവൊക്കെ വന്നിട്ട് അത് പ്രസ് ചെയ്ത് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ ഈ ഇൻഫെക്ഷൻ തലച്ചോറിലേക്ക് സ്പ്രെഡ് ആവാനും അവിടെ ചിലപ്പോൾ രക്തം കട്ട പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പേഷ്യൻറ്റിന് മെനിഞ്ചൈറ്റിസ്, സ്ട്രോക്ക് പോലെയുള്ള കോംപ്ലിക്കേഷൻസ് വരാം. ചിലപ്പം കണ്ണിൻ്റെ കാഴ്ച കുറയുന്നൊരവസ്ഥ ഉണ്ടാവാം. അപ്പം ഇത് എല്ലാവർക്കും ഒന്നും ഉണ്ടാവണമെന്നില്ല, ഇതത്ര കോമൺ ആയിട്ടുള്ള കണ്ടീഷൻ അല്ല. പക്ഷേ ഈ ഒരു കണക്ഷൻ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ മൂക്കുരുവൊക്കെ വന്നാൽ അത് പൊട്ടിക്കാൻ ശ്രമിക്കാതിരിക്കുക. പ്രധാനമായിട്ടും ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിലും ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലുമാണ് ഈ ഒരു കോംപ്ലിക്കേഷൻ വരാനുള്ളൊരു സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് കുരുവൊക്കെ വന്നാൽ നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കുക, അത് തന്നെ പൊയ്ക്കോളും. അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യാം, അല്ലാതെ നമ്മളത് പ്രസ് ചെയ്ത് പൊട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ മുഖത്ത് കുരു വരുന്ന പോലെ തന്നെ മൂക്കിനകത്തും കുഞ്ഞു കുഞ്ഞു രോമങ്ങളുണ്ട്. അപ്പോൾ ഈ രോമങ്ങൾക്ക് ചിലപ്പം ചില പേഷ്യൻസിന് ഇൻഫെക്ഷൻ വരാറുണ്ട്. അതിനെ നമ്മൾ ഫോളിക്കുലൈറ്റിസ് എന്ന് പറയും. അപ്പം അതിന് ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിക്കുക. ഈ ഒരു കണ്ടീഷനിലും ചിലപ്പം മുമ്പ് പറഞ്ഞ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂക്കിനകത്ത് ഈ ഫോളിക്കുലൈറ്റിസ് എന്നുള്ള കണ്ടീഷൻ വരികയാണെങ്കിൽ അത് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ അത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇനിഷ്യലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റ് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ മതിയായിരിക്കും. അപ്പം നല്ല രീതിയിലുള്ള ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റ്സോ ഇഞ്ചെക്ഷൻസോ വേണ്ടി വന്നേക്കാം. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യാം. Thank you.